പ്രമുഖ മലയാള ചലച്ചിത്ര സംവിധായകൻ കമൽ നടി മഞ്ജു വാര്യരെ പ്രശംസിച്ച് നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാകുന്നു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെപ്പോലെ ഒരു നായിക പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മഞ്ജു വാര്യരാണെന്ന് കമൽ അഭിപ്രായപ്പെട്ടു. മഞ്ജുവിന്റെ കരിയറിന്റെ തുടക്കത്തിൽ സത്യൻ അന്തിക്കാട്, ലോഹിതദാസ്, കമൽ തുടങ്ങിയ പ്രമുഖ സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാൻ അവർക്കു കഴിഞ്ഞു. സല്ലാപം എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച മഞ്ജു കലിയാട്ടം, കന്മദം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവച്ചു. വിവാഹശേഷം വലിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവന്ന മഞ്ജു ഇപ്പോൾ അന്യഭാഷകളിലും തിരക്കുള്ള നടിയായി തുടരുന്നു. കമലിന്റെ വാക്കുകളിൽ, നമ്മൾ ജീവിച്ച കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ എന്നീ നടന്മാരെപ്പോലെ ഒരു നായിക നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മഞ്ജു വാര്യരാണ്. ശോഭന, ഉർവശി എന്നീ മികച്ച നായികമാർക്ക് ശേഷമാണ് മഞ്ജു വരുന്നത്. എന്നാൽ ഇപ്പോൾ 25 വർഷങ്ങൾക്കിപ്പുറം അതിലും വലിയ ജനപ്രീതിയോടെ മഞ്ജു അതിലും ശക്തിയായി നിലനിൽക്കുന്നു. അതിന് കാരണം ആത്മസമർപ്പണം തന്നെയാണ്.
ഇറക്കല്ലേ പണ്ടാരടങ്ങ ഇതുണ്ടോ പിടിച്ചാലും അമർത്തിയാലും നിക്കണ് കട്ട്.
മഞ്ജുവിനെക്കുറിച്ച് ഇതുവരെ ഒരു സംവിധായകനും പരാതി പറയുന്നത് കേട്ടിട്ടില്ലെന്നും ആരെക്കുറിച്ചും മഞ്ജു ഒരിക്കലും പരാതിയോ പരിഭവമോ പറഞ്ഞിട്ടില്ലെന്നും കമൽ കൂട്ടിച്ചേർത്തു. മോഹൻലാലിനെ ഡയറക്ടേഴ്സ് ആക്ടറെന്ന് വിശേഷിപ്പിക്കുന്നതുപോലെ മഞ്ജുവും അത്തരത്തിലുള്ള അഭിനേത്രിയാണെന്നും കമൽ അഭിപ്രായപ്പെട്ടു. കമലിന്റെ ഈ പ്രസ്താവനകൾ മഞ്ജു വാര്യരുടെ അഭിനയപ്രതിഭയെയും സിനിമാ മേഖലയിലെ സമർപ്പണത്തെയും ഉയർത്തിപ്പിടിക്കുന്നവയാണ്.